ശരി അപർണ, ഇപ്പോൾ ശ്രീമതി സാന്ദ്ര തോമസ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ഊഹിച്ചു.
ശ്രീമതി സാന്ദ്ര തോമസ്, ഇപ്പോൾ മന്ത്രിയുടെ വാക്കുകൾ താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. Hema Committee റിപ്പോർട്ടിലെ മൊഴികളാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. തിരക്കഥയുടെ രൂപത്തിലായിരുന്നു, ആരെ വേണമെങ്കിലും ഊഹിച്ചെടുക്കാവുന്ന രൂപത്തിലായിരുന്നു എന്ന് എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
എനിക്കിപ്പോ ആക്ച്വലി ഓർമ്മ വരുന്നത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു പത്രമാധ്യമത്തിന് നമ്മുടെ വിവരാവകാശ കമ്മീഷണർ, റിട്ടയർ ആയ വിവരാവകാശ കമ്മീഷണർ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഇത് പുറത്തു വരാതിരിക്കാനായിട്ട്. Hema Committee report പുറത്തു വരാതിരിക്കാൻ ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇന്റേണലി ആയിരുന്നു ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയിൽ നിന്നോ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്നോ അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഒരു സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ബഹുമാനപ്പെട്ട കൾച്ചറൽ മിനിസ്റ്റർ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതല്ലാതെ പറയാൻ ഒരു നമുക്കല്ലാതെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഈ സ്ത്രീകളെല്ലാവരും അവനവന്റെ ലൈഫ് റിസ്കിലാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത് എന്താണെന്നുള്ള നല്ല ബോധ്യത്തിലാണ്. കാര്യം ഇത് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ഡാമേജ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനിയൊരു തലമുറയ്ക്ക് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇത് പറഞ്ഞത് കൊണ്ട് ഈ പറയുന്ന സ്ത്രീകൾക്ക് ആർക്കും ഒരു നേട്ടവും ഉണ്ടാവുന്നില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഈ വന്ന് പറഞ്ഞത് മുഴുവൻ ശരിയല്ല എന്ന് നമ്മുടെ മിനിസ്റ്റർ തന്നെ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. മാത്രമല്ല, വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ശ്രീ Saji Cheriyan ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിനിമയെ കുറിച്ച് ശരിക്കും പഠിക്കാതെ, സിനിമ മേഖലയിലുള്ള ആളുകളെ ശരിക്കും മനസ്സിലാക്കാതെ, അവിടുന്ന് ഇവിടുന്നും കേൾക്കുന്ന ചെറിയ നുറുങ്ങുകൾ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് സിനിമാ മേഖലയെ ആകെ മൊത്തം വിലയിരുത്തുന്നത് ശരിയായ കാര്യമല്ല. അദ്ദേഹത്തിന് സിനിമാ മേഖലയിലെ മുഴുവൻ സ്ത്രീകളായിട്ട് ഒരു ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞിരിക്കുന്ന ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്ന സ്ത്രീകളുമായിട്ട് ആരെങ്കിലുമായിട്ട് അദ്ദേഹം ഒരു പേഴ്സണൽ കോൺവെർസേഷൻ നടത്തിയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഈ നമ്മുടെ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണെന്ന് വെച്ചാൽ സിനിമയിൽ പവർ ഗ്രൂപ്പ് വളരെ ശക്തമായി തന്നെ നിൽക്കുന്നു. അത് അദ്ദേഹത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
അതായത് ഇങ്ങനെ ഒരു മുൻധാരണയുള്ള മന്ത്രി, അദ്ദേഹം നേതൃത്വം നൽകുന്ന വകുപ്പ്. അപ്പോൾ ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, സർക്കാർ ഇതിനെല്ലാ സംരക്ഷണവും നൽകിയിട്ടുണ്ട്, ഇരകൾക്ക് ആരുടെ മുന്നിൽ വേണമെങ്കിലും വന്ന് ഈ പരാതികൾ പറയുവാൻ അതിനുള്ള SITയും രൂപീകരിച്ചിരുന്നുവെന്ന്. പക്ഷേ അത് സത്യസന്ധമാണെന്ന് പറയാൻ കഴിയുമോ? കാരണം മന്ത്രിക്ക് തന്നെ ഒരു മുൻധാരണ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതെ. മന്ത്രി മുൻധാരണയോടും മാത്രമല്ല, മന്ത്രിക്ക് പല കാര്യങ്ങളും സിനിമാ മേഖലയെ കുറിച്ച് അറിവില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻഫർമേഷൻ ഈ പറയുന്ന പവർ പൊസിഷനിൽ നിൽക്കുന്ന ആളുകളിൽ നിന്ന് മാത്രമാണ്. ആ ഇൻഫർമേഷനെ ബേസ് ചെയ്താണ് അദ്ദേഹം ഓരോ പ്രാവശ്യം, ഇതിനു മുമ്പാണെങ്കിലും ശ്രീ രഞ്ജിത്തിന്റെ കേസിലാണെങ്കിൽ പോലും അദ്ദേഹം എടുത്ത സ്റ്റാൻഡ്, അദ്ദേഹത്തിന് അത് വളരെ വിവാദമായതിനു ശേഷം എന്റെ വീട്ടിൽ മകളുണ്ട്, മക്കളുണ്ട്, സ്ത്രീകളുണ്ട്, അമ്മയുണ്ട് എന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് അദ്ദേഹം എക്കാലത്തും എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരു സിനിമാ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ സിനിമയിലെ സമഗ്ര മേഖലയിലുമുള്ള എല്ലാവരുമായിട്ടും സംസാരിച്ചും അവരുമായിട്ട് ഇപ്പം ഈ കോൺക്ലേവ് നടത്തിയതിൽ ഇപ്പൊ ഞാനൊക്കെ ഈ പറയുന്ന എനിക്കുണ്ടായ ദുരനുഭവം വളരെ വ്യക്തമായിട്ട് പുറത്തു വന്ന് പറഞ്ഞ് എതിർത്തൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും നമുക്കൊന്നും ഇൻവിറ്റേഷൻ ഇല്ല. ഇൻവിറ്റേഷൻ ഇല്ല എന്നത് മാത്രമല്ല, അദ്ദേഹം എല്ലാവരെയും കേൾക്കാനും തയ്യാറല്ല. അപ്പം ഈ പ്രൊഫൈലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളിൽ മാത്രം അവർ പറയുന്നത് മാത്രം കേട്ട് പ്രവർത്തിക്കാനായിട്ടാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അതിലെന്ത് ചെയ്യാൻ പറ്റും?
ശരി, നന്ദി ശ്രീമതി സാന്ദ്ര തോമസ് പ്രതികരിച്ചതിന്. മന്ത്രി Saji Cheriyanൻ്റെ വാക്കുകളാണ്. Hema Committee റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് ഊഹിച്ചെടുക്കാവുന്ന തിരക്കഥാ രൂപത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ആരെ വേണമെങ്കിലും ഊഹിച്ച് പ്രതിയാക്കുവാനുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് സർക്കാർ പരിഗണിച്ചിട്ടില്ല. സർക്കാർ പരിഗണിച്ചത് Hema Committee റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ മാത്രമായിരുന്നുവെന്ന് മന്ത്രി Saji Cheriyan News18 Q18 തുറന്നു പറയുകയാണ്. അതേസമയത്ത് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നുവെങ്കിലും ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകുവാൻ തയ്യാറായില്ല. അതുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നെ Hema Committee report പുറത്തു വന്നതിന് ശേഷം വന്ന ചില പരാതികൾ അത് സമ്മർദ്ദം കാരണം ഉണ്ടായവയാണെന്ന് വ്യക്തമായി എന്നും മന്ത്രി Saji Cheriyan പറയുകയാണ്. Hema Committee report പൂഴ്ത്താൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നും മന്ത്രിയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ പ്രതികരണം ഒരിക്കൽ കൂടി.
Hema Committee report നീണ്ടുപോകുക, ആ സമയത്ത് അതിനുശേഷം ഇപ്പോൾ നടപടികൾ ഒരു കുറേയൊക്കെ അവസാനിപ്പിച്ചു എന്നുള്ള വിഷയങ്ങൾ വരിക, വകുപ്പും മന്ത്രിയും ഈ പറഞ്ഞ പോലെ എന്തോ പൊള്ളുന്നത് പിടിച്ചു എന്നുള്ളൊരു തോന്നൽ പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉണ്ടായി. ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് ഇത് പൂഴ്ത്തിവെച്ചോ, സർക്കാർ പ്രതിസന്ധിയിലായോ, ഇങ്ങനെയൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു പിന്മാറ്റം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആ സമയത്തുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യം ശ്രദ്ധിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഉദ്ദേശിക്കുന്ന സമയം മുതൽ ഒരു പിന്മാറ്റവും ഞങ്ങളെ സംബന്ധിച്ചില്ല. ഞങ്ങൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉള്ളടക്കത്തിലേക്ക് പോയിട്ടേ ഇല്ല. കാരണം ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ല. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളുടെ ഉള്ളടക്കത്തിലേക്ക് ഞങ്ങൾ പോയി. ഇപ്പോൾ സ്ത്രീ സുരക്ഷിതത്വം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം അവരെഴുതി വെച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അവരെഴുതിയേക്കുന്നത് പലരുടെയും അഭിപ്രായ പ്രകടനങ്ങളുടെ ഭാഗമായിട്ടാണ്. അതിന് അവരുടെ തെളിവുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കേണ്ടത്.
വളരെ പ്രധാനപ്പെട്ട ചില പേരുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പേരുകൾ പുറത്തു പോയാൽ അത് സർക്കാരിന് പോലും താങ്ങാത്ത വലിയ വിവാദത്തിലേക്ക് കടക്കും. അതുകൊണ്ട് പേര് പുറത്തു വിട്ടില്ല ഇടത് സർക്കാർ എന്നുള്ള വിമർശനം ഉണ്ടായില്ലേ? അതിനുള്ള മറുപടി.
ഇതിനകത്ത് ഒരാളിനെയും രക്ഷപ്പെടുത്തേണ്ട യാതൊരു കാര്യം ഞങ്ങൾക്കില്ല. കാരണം ഇത് പൂർണ്ണമായി കോടതിയുടെ നിരീക്ഷണത്തിൽ കോടതി വായിച്ച് കോടതിയുടെ മുമ്പാകെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധ വന്നിട്ടുണ്ട്. സ്വയമേ കോടതിക്ക് ഇന്ന ആളിനെ പറ്റി പറയാം, കേസെടുക്കാം.
അങ്ങനെ കോടതി പറഞ്ഞാൽ കേസെടുക്കാൻ ഞങ്ങളെതിരല്ല. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾക്ക് വലിയ അർത്ഥമൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയത് ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യം, ആരെ വേണമെങ്കിലും ഊഹിച്ചെടുക്കാം, പേരൊന്നുമില്ല ഇതിനകത്തൊന്നും, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. കുറേ തിരക്കഥകൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആരെ വേണമെങ്കിലും ഊഹിച്ചു പറയാം. പക്ഷെ നമുക്കങ്ങനെ ഒരാളെ ഊഹിച്ച് ഒരാളിനെ ജീവിതം തകർക്കാൻ പറ്റും. അപ്പം ഉള്ളടക്കത്തെക്കുറിച്ചല്ല, നിഗമനങ്ങളുടെ ഭാഗമായി, നിർദ്ദേശങ്ങളുടെ ഭാഗമായി നടപ്പാക്കേണ്ട കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നത്. ആ കാര്യം വളരെ ശക്തമായി ആദ്യം മുതൽ തന്നെ നമ്മൾ നോക്കി മനസ്സിലാക്കി. അത് 2, 2.5, 3 വർഷം എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാര്യമല്ല, വലിയൊരു പിന്നെ ഒരു നടപടിക്രമം, ഞങ്ങൾ സങ്കീർണമായ ഒരു നടപടിക്രമം ഇതിൻ്റെ ഭാഗമായി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത്രയും ചർച്ചകളും അത്രയും തീരുമാനങ്ങളും നമുക്ക് എടുത്തുകൊണ്ടാണ് നമ്മൾ അന്തിമമായി കോൺക്ലേവ് വരുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് കോൺക്ലേവ് അന്തിമ തീരുമാനമല്ല.
ഇതാണ് മന്ത്രി Saji Cheriyanൻ്റെ വാക്കുകൾ.